അടി അടി അടി. ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, കാര്യം അറിയുന്നുണ്ടോ നിങ്ങൾ? കേളയോടെ കാര്യം പറയുന്നത് കണ്ടോ കണ്ടോ കണ്ടോ. അടിച്ച് അടിച്ച് ഗൈസ്. അതും പറയാൻ പറ്റത്തില്ല. അടിച്ചടാ അടിച്ച്. അടിച്ച് അടിച്ച് അടിച്ച്. അങ്ങ് എൻ്റെ ഒരു മീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്ട്രൈക്ക്. അടിച്ച് അടിച്ച് ഗൈസ്. അടി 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 അടിച്ച് ഗൈസ്. നമ്മുടെ കാലിയിൽ ഫസ്റ്റ് മീനാട്ടോ, ഫസ്റ്റ് നാടൻ കാലി നാടൻ വരാൽ കിട്ടി കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു നാടൻ വരാൽ, അടിപൊളി. ബ്രാവോയുടെ kaali എന്ന് പറഞ്ഞ ഫ്രോ കേട്ടോ. കണ്ടോ ഫ്രോ ഇരിക്കുന്നുണ്ടല്ലോ, അടിച്ച് വിഴുങ്ങി പൊളി. പൈസ kaali എന്ന് പറഞ്ഞ ഫ്രോഗിൽ ഫസ്റ്റ് മീൻ അങ്ങനെ കയറിയിട്ടുണ്ട്. നല്ല തീർ ഹുക്കപ്പ്, ഒന്നും പറയാനില്ല, അടിപൊളി. നല്ല അടിച്ച് മേലണക്കി കയറി കേട്ടോ. അല്ലേ, ഇതാണ് ഫ്രോഗ്. ഓക്കെ, ഇറക്കം വരുന്നുണ്ട്, അവിടെ കിടക്കട്ടെ. നമുക്ക് ഒന്നുകൂടെ ഒന്നറിയാം.
അതും പറയാൻ പറ്റത്തില്ല. അടിച്ചടാ, അടിച്ച് അടിച്ച് ഗൈസ്. അവിട്ടും തരുവാരാ. പോയടാ ഓടാ.
പോണത്.
ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. സെറ്റ് വരെ സെറ്റ് വരാൽ കിട്ടി ഗൈസ്. നമ്മുടെ കാളിയിൽ രണ്ടാമത്തെ വരാൽ. കാളി കാളി അതെ, നല്ല കിടുക്കൻ ഹുക്കപ്പ് റഷ്യുള്ള ഫ്രോ കേട്ടോ. കണ്ടോ, ഫ്രോഗ് ഇരിക്കുന്നുണ്ടോ? നല്ല അടിപൊളിയായിട്ട് ഹുക്കായി, രണ്ട് ഹുക്കും കയറി കേട്ടോ. കണ്ടോ, ഇതാണ് ഫ്രോഗ്. നല്ല കിടുക്കനൊരു വിയറ്റ്നാം വരാല. പൊളി പൊളി പൊളി. പിടി വെക്ക് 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 പൊക്കിക്ക്. ഞാൻ അടുത്ത് പോയെന്നു.
ഞാനും ഇവിടെ വന്നപ്പോ അണ്ണാ ഒന്നും ഇട്ട് നിൽക്കണം.
ഒന്നുകൂടെ ദൂരോട്ട് മാറി നടിക്കാൻ.
നിങ്ങളവിടെ പോയി നോക്ക്.
നൈസായിരുന്നേ.
ആ.
ആദ്യം ചെറിയൊരു സാധനം വന്നാ അടിച്ചേ.
പക്ഷെ രണ്ടാമത് കിട്ടിയതോ കറക്റ്റ് അതേ സൈസാണേ. ഇച്ചിരി നീക്കടാ. കറക്റ്റ് അതേ സൈസ് രണ്ട്.
ഇച്ചിരി വണ്ണമുണ്ട് ഇപ്പൊ കിട്ടിയതിന്.
ആ, വേണ്ട.
നീളം കറക്റ്റാ.
കറക്റ്റ് ആണ്.
ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, കാര്യം അറിയുന്നുണ്ടോ നിങ്ങൾ? കേരളയോടാ കാര്യം പറയുന്നത്. കണ്ടോ കണ്ടോ കണ്ടോ, എന്റെ മോൻ എന്തോ സൈസ് കാര്യം നോക്ക്. ചിമിട്ടം കാര്യം ഉണ്ട്. ഇവിടെ കോഴി വേസ്റ്റ് അടിച്ചിട്ടുണ്ട്. അത് തിന്നിട്ട് കിടന്ന് ഈ മറിയോട്ടെ. ഇപ്പൊ കഴിച്ചോണ്ട് കണ്ട സുഖമായിട്ട് പിടിക്കാം. അയ്യോ അയ്യോടാ, അവിടെ ഉണ്ടായിരുന്നടാ, വിട്ടുപോയി ഗൈസ്. ശ്ശേ. അയ്യോ ഗൈസ്, നീ പോയി ഗൈസ്. ക്യാമറ ഓണാക്കാൻ നോക്കിയിരുന്നു.
ഗൈസ്, മീൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. പോച്ചയിലാണ്. അപ്പൊ ചേട്ടൻ പോയി തപ്പാൻ പോയേക്കുകയാണ്.
കിട്ടിയോ?
ഫ്രണ്ട്സ്, ഞങ്ങളൊരു മീൻ പോയി കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്ന് ഇങ്ങോട്ട് വന്ന് എറിഞ്ഞ് ഇവിടെ വെച്ച് മിസ്സായി മീൻ. പക്ഷെ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു. മീൻ നൈസായിട്ടങ്ങ് പാട്ടും വഴിയങ്ങ് പോയി. എൻ്റെ ഇവിടെ മീൻ പോയത് ഇതുണ്ട്, ഇത്രയും വെള്ളമുണ്ട്, പോയത് പോലും അറിഞ്ഞില്ല. സുഖമായിട്ട് മീനങ്ങ് പോയി. എന്തായാലും ഇവിടെ നിന്ന് എറിഞ്ഞു നോക്കാം. കാല് ചൊറിയോ അതാ. എവിടെ വേണം നിൽക്കുക, അങ്ങോട്ട് നീങ്ങി നിൽക്കുക.
ഇത് തന്നെ അങ്ങ് കളർ മാറ്റി കളർ മാറ്റി കിട്ടാൻ പിടിച്ചത് തന്നെ അങ്ങ്
ഇന്ന് പോയതുണ്ടായിരുന്നെങ്കിൽ പൊളിയായിരുന്നില്ലേ?
പോയത്.
പോയതെല്ലാം കൂടെ കിട്ടിയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു.
ആ,
വലിയ വരാലത് അവിടെ ഒന്നുമില്ല, പക്ഷെ എന്നിട്ടും അത് അടിക്കുന്നില്ല. അടിച്ചടിച്ചടിച്ച് ഗൈസ്, അടിച്ച്. നാടൻ നാടൻ നല്ല പൊളപ്പ നാടൻ വരാല്, അടിപൊളി. കണ്ടേ, കിടുക്ക നാടൻ കേട്ടോ.
കൊറേ നേരം കൊണ്ട് കിടന്നു.
വയസ്സുണ്ട് ബ്രാവോടെ കാളിയിലടിച്ച് മീനാട്ടോ. നാടൻ എന്ന് പറഞ്ഞാൽ തനി നാടൻ വരാല് കേട്ടോ. അതാണ്ട് അടിപൊളി ഒരു കിടുക്കാച്ചി വരാൽ, നാടൻ നാടൻ വരാലങ്ങനെ റെയറാണിപ്പം. ആ തീർ ഹുക്കപ്പ് കേട്ടോ. ആ ഇത് ഹുക്കർ മുറിങ്ങന്നേ.
നമ്മുടെ മൂന്നാമത്തെ മീനാട്ടോ കാളിയിൽ.
ഇതല്ലേ നമ്മൾ മുമ്പ് കണ്ടേ?
ഉച്ച വലുപ്പം കഴിച്ചണ്ടേ. നമ്മൾ ബ്രാവോയുടെ kaali എന്ന് പറഞ്ഞ ഫ്രോഗ് ആയിട്ട് കണ്ടോ, നല്ല കിടുക്കൻ ഹുക്കപ്പ് റേഷ്യോ അടിപൊളി ഒരു ഫ്രോഗാണ് കണ്ടോ. ചിലപ്പോൾ ഫോക്കസ് ആകത്തില്ല കണ്ടോ, കിടുക്കൻ ഫ്രോഗ്, ഭയങ്കര സോഫ്റ്റ് ഫ്രോഗ് കേട്ടോ, അടിപൊളി ഫ്രോഗാണ്.
ഇപ്പൊ ഫോക്കസ് ആയി.
ഇതിൽ നമ്മളിന്ന് ഹെവി വരാൽ കണ്ടോ, ഒരു കിടുക്കാച്ചി ഒരു 2 kg plus ഉള്ളൊരു വരാൽ നമ്മൾ തൂക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ 3 വരാലും ഉണ്ട്. അപ്പോൾ കണ്ട കിടുക്ക ഫ്രോഗാണ്. മേടിക്കാൻ താല്പര്യമുള്ളവർ ഞാൻ നമ്മുടെ കടയുടെ നമ്പർ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ വിളിച്ച് ചോദിക്കുക. കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ, അടിപൊളി. Okay okay guys, അങ്ങ് എൻ്റെ ഒരു മീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സ്ട്രൈക്ക് അടിച്ച് അടിച്ച് അടി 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 അടി. അപ്പം അത്യാവശ്യം സൈസാട്ടോ. അടി അടി അടി. ഓ എൻ്റെ പൊന്ന്, ഹെവി ഹെവി. വരാലോ, വേണ്ട വേണ്ട. അയ്യോ ഹെവി വരാല്. അയ്യോ ഇറങ്ങിയ പൈസ നമുക്ക് ഹെവി കിട്ടിയാൽ ഹെവി ഒരു വിയറ്റ്നാം വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 കിലോ സൈസ് മണ്ടയ്ക്കുണ്ട്. ഇല്ലില്ല, കണ്ണിക്കൂടെ ഹുക്ക് ഇറങ്ങുന്നുണ്ടോ. ഹെവി സൈസ്, എൻ്റെ പൊന്നി അടിപൊളി സൈസുണ്ട്. നമ്മുടെ ഫ്രോ കണ്ടോ, ബ്രാവോയുടെ ഫ്രോ ഇരിക്കുന്നുണ്ടോ, അടിപൊളി സൂപ്പറായിട്ട് നല്ല കിടുക്കാൻ വരാലോ കേട്ടോ. ഒരു 2 kg plus എന്തായാലും ഉണ്ട് കേട്ടോ. ഹെവി വരാലാണ്.
kaali kaali എന്ന് പറഞ്ഞ ഫ്രോ കേട്ടോ, ബ്രാവോടെ കണ്ടോ ഫ്രോ ഇരിക്കുന്ന അവിടെ അടിപൊളി വെടിച്ചിലൊരു വി നമ്പർ കേട്ടോ. സൈസ് ഒരു 2 കിലോ പ്ലസ് എന്തായാലും ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട് കേട്ടോ. കിടു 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 മാന്താ പോയിട്ട്. ഉയ്യോ, നമ്മളെ നാലാമത്തെ മീനാ കേട്ടോ. ഓക്കെ, അടിച്ച് തെക്കോട്ടും വടക്കോട്ടും നോക്കി ഇരിക്കുകയായിരുന്നു. അന്നേരം മീനടിച്ചേ. അഞ്ചാമത്തെ മീൻ കേട്ടോ. നാടാ, ഇത് നാടനാ. എൻ്റെ വായിന്ന് പൊടിമീനൊക്കെ തെറിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം, കാണിച്ചു തരാം. യെസ്, കൊല്ലി തുറക്കാതെ രക്ഷയില്ല. വേണ്ട, നമ്മുടെ കാളിയിലടിച്ചാണ് ബ്രാവോടെ. രക്ഷയില്ലാത്ത ഫ്രോ കേട്ടോ, ഒന്നും പറയാനില്ല ഇതിനെപ്പറ്റി. അടിയോടടി അടിച്ചതെല്ലാം ജൈൻറ്റ് വരാല്ല, അടിച്ചൊന്നും മിസ്സായിട്ടില്ല. എന്തോ രണ്ടോ മൂന്നോ മീൻ മാത്രം, അതും ഫ്രോഗിനിട്ടല്ല അടിക്കുന്നത്. ചെറിയ വരാൽ, അത് ഹുക്കപ്പ് കൊടുത്തപ്പോൾ കിട്ടിയില്ല. അതല്ലാതെ വേറൊരു മീനും മിസ്സായില്ല കേട്ടോ. പൊളി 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 പൊളി. കയ്യെല്ലാം പരുവായി, തലയോട്ടി തുളച്ചിറങ്ങി. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് യൂസ് ചെയ്ത ഫ്രോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രാവോയുടെ ഇതുണ്ടോ, kaali എന്ന് പറഞ്ഞ കിടുക്കൻ ഫ്രോഗാണ്. ഫോക്കസായ കണ്ടോ, കിടുക്കൻ ഫ്രോഗാണ്. അപ്പം ഭയങ്കര സോഫ്റ്റ് എഡീഷനും ഭയങ്കര ഹുക്കപ്പ് റേഷ്യോ ഉള്ള ഫ്രോഗ് കേട്ടോ. അപ്പോൾ ഇതിൽ പിടിച്ച മീനെ ഞാൻ കാണിച്ചു തരാം. വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ നോക്കാം. നമ്മൾ പോകാൻ തുടങ്ങും. അടുത്തോട്ടോ, കുറച്ച് അടുത്തിട്ട് വേണം മീനെ കാണിച്ചു തരാം. നമുക്കൊരു 5 മീൻ കിട്ടിയിട്ടുണ്ട്. അതിൽ ഹെവി ഹെവി ഒരു വരാൽ വയസ്സിൻ്റെ ഇതുണ്ട്. നമുക്കിന്ന് കാലിയെ കിട്ടിയ മീനാണ്, കുടഞ്ഞിടാനുള്ള നിവൃത്തിയില്ല. ഇതുണ്ട് ഹെവി സൈസ് ഒരു വരാലുണ്ട്, ഒരു 2 കിലോ മണ്ടയ്ക്കുള്ള ഹെവി സൈസ് വരാൽ. ബാക്കിയുള്ള ഇടത്തരം വരാല കേട്ടോ, 4 എണ്ണം. മൊത്തം ടോട്ടൽ 5 വരാലുണ്ട്. ഇത്രയും മീനാണ് നമുക്കിന്ന് കിട്ടിയത്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും മീനാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല വെറൈറ്റി വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അതായിരിക്കും. Bye bye.